ഹരിസുന്ദര നന്ദ മുകുന്ദ ഹരിനാരായണ ഹരിയോ. ഹരിസുന്ദര നന്ദ മുകുന്ദ ഹരിനാരായണ ഹരിയോ. ഹരി കേശവ ഹരി ഗോവിന്ദ ഹരി കേശവ ഹരി ഗോവിന്ദ ഹരിനാരായണ ഹരി ഓം. ഹരിസുന്ദര നന്ദ മുകുന്ദ ഹരിനാരായണ ഹരി ഓം. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ പാർവതി നേത്യാർ, ഒറ്റപ്പാലം. ഞാൻ ഇന്നിവിടെ പറയുന്ന കഥ ഗുരുവായൂരപ്പൻ്റെ കഥ തന്നെയാണ്. ഈ കഥകളൊന്നും എൻ്റേതൊന്നുമല്ല. ഓരോ തറവാട്ടിലും പല പല മുത്തശ്ശിമാര് പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന കഥകളാണിവ. ഒരാളും മറ്റൊരാളെ പോലെയല്ല എന്നത് കൊണ്ട് തന്നെ ഓരോ മുത്തശ്ശിയും ഒരു സംഭവം എടുത്ത് കഥയാക്കുമ്പോൾ അത് മറ്റൊരു കഥയായി മാറുന്ന അത്ഭുതം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരം അത്ഭുതങ്ങളെ ആർത്തിയോടെ വാരിക്കോരിയെടുത്ത് ഒരിടത്തെത്തിച്ച് ഇനി വരുന്ന കുട്ടികൾക്ക് കൊടുക്കലാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ എന്ന കഥ പറച്ചിലുകാരി എൻ്റെ കഥയിൽ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ എടുത്തിട്ടുണ്ടാകുമായിരിക്കും. ഇതിലെ ശൈലി മാത്രം എൻ്റേതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. കഥ കേൾക്കൂ. എൻ്റെ കഥയുടെ പേര് കൃഷ്ണപോത്ത് എന്നാണ്. വില്വമംഗലം സ്വാമിയാർ ഒരു കാലത്ത് മലയാളക്കരയാകെ ചുറ്റി സഞ്ചരിച്ചിരുന്ന ആളാണ്. ജപിച്ചുണർത്തിയ ചൈതന്യത്താലാണോ അതോ പൂർവജന്മ പുണ്യം കൊണ്ടാണോ എന്നറിയില്ല, വില്വമംഗലത്തിന് ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെയും അമ്പലപ്പുഴ കണ്ണനെയും അനന്തപത്മനാഭസ്വാമിയെയും വടക്കുനാഥനെയും ഒക്കെ നേരിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്നത്രേ. ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊരു ക്ഷേത്രത്തിലേക്കെന്ന മട്ടില് നിത്യം യാത്രകളായിരുന്നു വില്വമംഗലത്തിന്. ഗുരുവായൂരെത്തിയാൽ ചിലപ്പോൾ കുറച്ചു നേരം അല്ലെങ്കിൽ കുറച്ച് ദിവസം ഗുരുവായൂരിൽ തന്നെ അങ്ങോട്ട് കൂടും. ഉണ്ണിക്കണ്ണന്റെ കളിയും ചിരിയും കൊഞ്ചലും കൊതിയും കള്ളത്തരങ്ങളും ഒക്കെ അങ്ങനെ കണ്ടിരിക്കാലോ, കാണാൻ പറ്റുമല്ലോ. അങ്ങനെ ഗുരുവായൂരിൽ വരുന്ന കുട്ടികളോടൊപ്പം കുട്ടികളുടെ കൂടെ വരുന്ന പ്രായമായവരുടെ കണ്ണ് വെട്ടിച്ച് കണ്ണൻ ഓടിക്കളിക്കണതും ഒളിച്ചു കളിക്കുന്നതും ഒക്കെ നോക്കി വില്വമംഗലം ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിന്റെ അവിടെ ചെന്നിരിക്കും. ഇത്തരം അമ്പലക്കാഴ്ചകൾ നിറഞ്ഞ യാത്രകൾക്കിടയിൽ ഇടയ്ക്ക് വില്വമംഗലത്തിന്റെ കൂടെ അല്ലറ ചില്ലറ ഈ സഹായങ്ങൾക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാര്യരും വരാറുണ്ട്. പ്രത്യേകിച്ച് ഗുരുവായൂർക്ക് പോരുമ്പോൾ, കാരണം എന്താ വെച്ചാൽ ഗുരുവായൂർക്ക് പുറപ്പെടുമ്പോൾ ചിലപ്പോൾ 4 ദിവസം എന്നൊക്കെ തീരുമാനിച്ചിട്ടാവും പോരുന്നതെങ്കിലും അത് ചിലപ്പോൾ 14ഓ 40ഓ ഒക്കെ ദിവസമായി ആയാലും അത്ഭുതമില്ല. എത്ര കണ്ടാലാ നമുക്ക് കണ്ണൻ്റെ കുസൃതികൾ മതി വരിക. നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല അതുകൊണ്ട്. പക്ഷെ ഇതല്ലല്ലോ, നേരിട്ട് കാണുകയല്ലേ. അതുകൊണ്ട് തന്നെ ഗുരുവായൂർക്ക് പോരുമ്പോൾ മിക്കവാറും ഈ പറഞ്ഞ വാര്യരെയും കൂടെ കൂട്ടാറുണ്ട്. ഈ യാത്രയിലെ അമ്പലങ്ങളിലും അമ്പലത്തിന് പുറത്തും വില്വമംഗലത്തിന് ലോകം നൽകുന്ന ആദരവ് വാര്യരിങ്ങനെ കാണുകയാണ്. ആർക്കായാലും ആദരവ് തോന്നാതിരിക്കുമോ? തിരുവാതിര കുളിച്ചു വരുന്ന ദേവിയെ നോക്കി വടക്കുനാഥ ക്ഷേത്രത്തിന്റെ മതിലിൽ രസിച്ചിരിക്കുന്ന മഹാദേവനെ നേരിട്ട് കണ്ട വ്യക്തിയാണ്. ആലിൻ മുകളിൽ കാൽ തൂക്കിയിട്ട് ഓടക്കുഴൽ വിളിക്കുന്ന അമ്പലപ്പുഴ കണ്ണനെ നേരിട്ട് കണ്ട ആളാണ്. അനന്തൻകാട്ടിൽ അനന്തന്റെ പുറത്ത് കിടക്കുന്ന അനന്തപത്മനാഭനെ നേരിട്ട് കണ്ട ആളാണ്. ഗുരുവായൂരപ്പനും വില്വമംഗലവും തമ്മിൽ ബന്ധം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ദൈവങ്ങളെ കാണാൻ വില്വമംഗലം സ്വാമിക്ക് ഈ കഴിവ് കിട്ടിയത് എങ്ങനെയാണാവോ എന്ന് വാര്യർക്ക് അത്ഭുതം എപ്പോഴും തോന്നാറുണ്ട്. ഈ ദൈവങ്ങളെയൊക്കെ നേരിട്ട് കാണുന്നതിനുള്ള സൂത്രം എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരൂ സ്വാമി എന്നൊന്ന് പറഞ്ഞു നോക്കിയാലോ എന്ന് ഇടയ്ക്ക് തോന്നും. സ്വാമിയുടെ കൂടെ അങ്ങനെ നടക്കാൻ കഴിയണത് തന്നെ മഹാഭാഗ്യം, അത് മതിയെന്ന് പിന്നെ തോന്നും. എന്തൊക്കെ മനസ്സിൽ നിരൂപിച്ചാലും വില്വമംഗലം സ്വാമിയാരെ എങ്ങനെയാണാവോ കണ്ണനെ സങ്കല്പിക്കണേ എന്ന ചോദ്യം പലവട്ടം നാവിൻ തുമ്പ് വരെ ചോദിക്കാൻ വന്ന് ചോദിക്കാതെ വിട്ടിട്ടുണ്ട്. എന്ന് ചോദിക്കണം ചോദിക്കണം കരുതും, പക്ഷേ സ്വാമിയാരെ കാണുമ്പോ ചോദിക്കില്ല. ഒരു ദിവസം ശീവേലിക്ക് ഭഗവാന്റെ വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോ ജിജ്ഞാസ സഹിക്കാൻ വയ്യാണ്ട് വാര്യര് ചോദിച്ചു, സ്വാമി അങ്ങ് കൃഷ്ണനെ എന്ത് രൂപത്തിലപ്പ കാണുന്നത്? വാര്യർ എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ മനസ്സിലായില്ല പറഞ്ഞു വില്വമംഗലം. വാര്യരൊന്ന് പരിഭ്രമിച്ചു. മണ്ടത്തരമായോ? സ്വാമിയാരുടെ വിലപ്പെട്ട സമയം മെനക്കെടുത്തിയോ? സ്വാമിയാരുടെ ഈ ചോദ്യത്തിന് ഉത്തരം എന്തു പറയും? പെട്ടെന്നാണ് കൊടിമരത്തിനടുത്തുള്ള കൽവിളക്കിനടിയിലെ ആമയുടെ രൂപം വാര്യരുടെ കണ്ണിൽപ്പെട്ടത്. രക്ഷപ്പെട്ടു. തന്റെ ചോദ്യം ഒന്നുകൂടി വ്യക്തമാക്കാൻ ഈ ആമ സഹായിക്കും. വാര്യർ ഒന്നുകൂടെ വ്യക്തമാക്കാൻ പറഞ്ഞു, അല്ല സ്വാമി, ഭഗവാൻ പല രൂപത്തിലും ഭൂമിയിൽ വന്നിട്ടുണ്ട് എന്നൊക്കെയല്ലേ പറയണേ. ഈ ആമ, പിന്നെ പന്നി, പിന്നെ ആ മീന്, അപ്പൊ അങ്ങനെ എന്ത് രൂപ സ്വാമി മനസ്സിൽ കാണണമെന്നാണ് ഞാൻ ചോദിച്ചത്. വാര്യർക്ക് പറഞ്ഞത് എന്തൊക്കെയോ അബദ്ധമായി എന്ന് തോന്നിയെങ്കിലും ഒറ്റ ശ്വാസത്തില് സംഗതികളൊക്കെ പറഞ്ഞൊപ്പിച്ചു. വില്വമംഗലം വാര്യരെ ഒന്ന് ഇരുത്തി നോക്കി. വാര്യർ ഇനി ചോദിക്കില്ല അത്തരം മണ്ടത്തരം എന്ന മട്ടില് തല താഴ്ത്തി നിൽക്കുകയാണ്. വില്വമംഗലം ആലോചിച്ചു, ഇങ്ങനെയൊരു പോത്താണല്ലേ ഈ വാര്യര്. അനാവശ്യമായി സംസാരിക്കാത്ത പ്രകൃതം കണ്ടപ്പോ ഉള്ളിൽ എന്തൊക്കെയോ അറിവുണ്ടെന്നാ കരുതിയത് ഞാന്.
എന്താ ഞാൻ ഇയാളോട് പറയാ? അപ്പൊ വാര്യര് പതുക്കെ ഒളിക്കണ്ണിട്ട് സ്വാമിയെ നോക്കി. സ്വാമിയാർക്ക് ചിരിയും വന്നു. സ്വാമിയാരുടെ ഉള്ളിലെ കുസൃതിക്കാരൻ വാര്യരോട് മറുപടി പറഞ്ഞു, വാര്യരെ, ഏതു രൂപവും ഭഗവാന്റെ സ്വന്തല്ലേ? ഇയാളിപ്പോ പറഞ്ഞ ആ മത്സ്യം, കൂർമ്മം, വരാഹവും ഒക്കെ. വാര്യർക്ക് ഇത്തിരി ധൈര്യമായി. അതെ, പക്ഷെ അങ്ങ് എന്ത് രൂപത്തിലാ കാണുന്നത്? ഇപ്പൊ ഞാൻ പോത്തായിട്ടാ കാണുന്നത്. പാതി തമാശയായിട്ടും പാതി വാര്യരെ ഉദ്ദേശിച്ചും വില്വമംഗലം അങ്ങനെയാണ് പറഞ്ഞത്. പെട്ടെന്ന് മേളം ഉയർന്നു. വില്വമംഗലം സർവം മറന്ന് കണ്ണടച്ച ആനന്ദത്തിലേറി. അങ്ങനെ കുറെ നാൾ കടന്നുപോയി. വില്വമംഗലം പറഞ്ഞത് എന്താണെന്നും ഏത് സന്ദർഭത്തിലാണ് ആ തമാശ പറഞ്ഞതെന്നും ഒന്നും ഒക്കെ മറന്നുപോയി. എന്നാൽ സ്വാമിയാര് പറഞ്ഞത് വേദവാക്യമായി എടുത്തു ഈ വാര്യര്. അന്ന് മുതൽ ഭഗവാൻ കൃഷ്ണനെ ഒരു പോത്തായിട്ട് സങ്കല്പിച്ചിട്ട് ആരാധിക്കാൻ തുടങ്ങി. ഒപ്പം ഉള്ളിൽ ആനന്ദത്തോടെ കണ്ണനെ മനസ്സിലങ്ങട് കരുതി. വെറുതെയല്ല സാധാരണക്കാർക്ക് കണ്ണനെ കാണാൻ പറ്റാത്തത്. അവരൊക്കെ ഭഗവാനെ പല രൂപത്തിലല്ലേ സങ്കല്പിക്കണത്. പോത്തായി സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാലേ നേരിട്ട് കാണാൻ പറ്റൂ. അപ്പൊ മനസ്സിലായി, വില്വമംഗലം സ്വാമിയാർക്ക് മാത്രമല്ല ഈ സൂത്രം അറിയൂ, ഇപ്പോൾ സ്വാമിയാര് പറഞ്ഞ എനിക്കും അറിയാം. എന്നും സദാ പോത്തിനെ സങ്കല്പിച്ചിട്ട് നിശബ്ദമായി വാര്യരും ഭജനം തുടർന്നു. ശ്രീകോവിൽ ഒരു പോത്ത് നിൽക്കുന്നു, ശ്രീവേലിക്കൊരു പോത്ത് എഴുന്നള്ളുന്നു. അങ്ങനെ എവിടെയും എപ്പോഴും പോത്ത് കൃഷ്ണനെ ആരാധിക്കാൻ തുടങ്ങി വാര്യരും. വില്വമംഗലത്തിന്റെ കൂടെയുണ്ട് എപ്പോഴും. എത്ര കാലം ഇങ്ങനെ സങ്കല്പിച്ചാലാണ് വില്വമംഗലം സ്വാമിയാരെ പോലെ ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റുക എന്നൊന്നും അറിയില്ലല്ലോ. അതൊന്നും ചോദിക്കുന്നത് ശരിയല്ല. ഇത്ര കാലം ഇങ്ങനെ ചെയ്താൽ ഇന്നത് കിട്ടും എന്നൊക്കെ കണക്കാക്കുന്നതേ ശരിയല്ല. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കിയൊക്കെ ഭഗവാന്റെ ഇഷ്ടം പോലെ എന്താച്ചാ ചെയ്യട്ടെ എന്നാണ് വാര്യര് കരുതിയത്. അങ്ങനെ മിക്കവാറും നാളെ തിരിച്ചു പോകും എന്ന് വില്വമംഗലം ആരോടോ പറയുന്നു കേട്ട് വാര്യര് പിറ്റേന്ന് ക്ഷേത്രത്തിൽ വൈകുന്നേരത്തെ കാഴ്ച ശിവേലിയുടെ സമയമായി. വില്വമംഗലവും വാര്യരും ശ്രീവേലിക്ക് തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിച്ച് വരുന്നത് കാണാൻ ഭക്തി ആദരപൂർവ്വം നിൽക്കുന്നുണ്ട്. മേളമൊക്കെ ഗംഭീരാണ്. പക്ഷെ തിടമ്പ് ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. എവിടെയോ തടയുകയാണ്. എവിടെയാണ് തടയുന്നതെന്ന് ശാന്തിക്കാരനോ കൂടെ ഉള്ളവർക്കോ ഒന്നും മനസ്സിലാകുന്നുമില്ല. അവർ വീണ്ടും വീണ്ടും വാതിൽ കടക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കുന്നുമില്ല. എല്ലാവരും പരിഭ്രമിച്ചുല്ലോ. ഇങ്ങനെയാണ് ഇതുവരെ ഉണ്ടാകാത്തതാണ് ഇങ്ങനെ ഒന്ന്. എന്താണാവോ ഭഗവാൻ തീരുമാനിച്ചിരിക്കണത്? ഇനി ചിട്ടയിൽ വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടാവുമോ? വീണ്ടും നന്നായി പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടി ശ്രമിച്ചു. ഏയ്, നടക്കണില്ല. തിടമ്പ് എവിടെയോ ഉടക്കുകയാണ്. ഈ സമയത്ത് ഈ കാഴ്ച മുഴുവൻ കണ്ടു നിൽക്കുന്ന വില്വമംഗലത്തിനോട് വാര്യര് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, സ്വാമി, അതൊന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ചെരിച്ചിട്ട് കടത്താൻ പറയൂ, അപ്പോഴല്ലേ പറ്റുള്ളൂ.
നേരെ കടക്കാനുള്ള സ്ഥലമുണ്ടല്ലോ വാതിലില്, എന്നും ഇങ്ങനെ തന്നെയല്ലേ കടത്താറ്, ചെരിച്ചിട്ടെന്താ കാര്യം? വില്വമംഗലം വാര്യരുടെ ഭാഗത്തിനെ നിസ്സാരാക്കി. അപ്പോൾ വാര്യര് വിശദാക്കി, സ്വാമി പോത്തിന്റെ കൊമ്പ് ഉടക്കിയിരിക്കണ കാണില്ലേ? അങ്ങനെ കൊമ്പുടക്കിയ തൊഴുത്തിൽ നമ്മൾ പോത്തിന്റെ തലയൊന്ന് ചെരിച്ചിട്ടല്ലേ കടത്താറ്? വില്വമംഗലത്തിന് അടിമുടിയൊന്നങ്ങോട്ട് തരിച്ചു. ഭക്തിപൂർവം വാതിലിൽ ഉടക്കി നിൽക്കുന്ന പോത്തിനെ കണ്ട് ആനന്ദത്തിൽ നിൽക്കുന്ന വാര്യരെ വില്വമംഗലം ഒന്ന് നാട് നോക്കി. ആദ്യം വില്വമംഗലം കണ്ണനോട് മാപ്പ് പറഞ്ഞു, കണ്ണാ, ഒരു തമാശ പറഞ്ഞതായിരുന്നു, മാപ്പാക്കണേ. പിന്നെ വാര്യരുടെ കാലില് മനസ്സുകൊണ്ടൊന്ന് തൊട്ട് തൊഴുത് ഉള്ളിൽ മാപ്പ് പറഞ്ഞു, വാര്യരെ അങ്ങാണ് വിദ്വാൻ. എന്നിട്ട് വാര്യർ പറഞ്ഞതുപോലെ അവരോട് വിളിച്ചു പറഞ്ഞു, എന്താ കാര്യം എന്നൊന്നും ആലോചിക്കണ്ട, തിടമ്പ് ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്ന് ചെരിച്ചാൽ കടത്താം, അങ്ങനെ ഒന്ന് നോക്കൂ. പറയുന്നത് വില്വമംഗലമാണ്. അദ്ദേഹം നമുക്ക് കാണാനാകാത്തത് എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, വെറുതെ പറയില്ല. യുക്തിക്ക് നിരക്കാത്തതോ ഒന്നും നിരക്കാത്തതായിട്ടും തിടമ്പേറ്റിയ ശാന്തിക്കാരൻ തിടമ്പ് ഒന്ന് ചെരിച്ചു. വാര്യർ സ്വാമിയാരോട് സന്തോഷത്തിൽ പറഞ്ഞു, കണ്ടോ, കൊമ്പിന്റെ ഉടക്കൊക്കെ വിട്ടു, ഇനി പോത്ത് സുഖമായി ഇറങ്ങി വരും. വില്വമംഗലം സ്വാമിക്ക് കുറ്റബോധം കൊണ്ടും തൻ്റെ കൂടെയുള്ള വാര്യരുടെ കളങ്കമില്ലാത്ത ഭക്തി ഓർത്തിട്ടും കണ്ണങ്ങനെ നിറഞ്ഞൊഴുകി. 1-2 ദിവസം കൂടി ക്ഷേത്രത്തിൽ നിന്ന ശേഷമേ ഇവരെ ഇരുവരും ഇല്ലത്തേക്ക് മടങ്ങിയുള്ളൂ. മടക്കയാത്രയിൽ വില്വമംഗലം വാര്യരോട് പറഞ്ഞു, വാര്യരെ എന്നോട് പൊറുക്കണം. തീ പൊള്ളിയ പോലെ വാര്യര് ഞെട്ടി, ഞാനോ പൊറുക്കാനോ, അതും സ്വാമിയോടോ? ഭഗവാനെ എന്താ അത്? ഭഗവാന്റെ രൂപം എന്താണെന്ന് എന്നോട് ചോദിച്ചപ്പോ ഒരു നേരം പോക്കിന് ഞാൻ പറഞ്ഞതാ വാര്യരെ. വാര്യരുടെ മനസ്സിലെ ആ നിഷ്കളങ്ക സമർപ്പണവും സങ്കല്പവും കാരണം ഭഗവാൻ വാര്യരുടെ മുമ്പിൽ പോത്തായി തന്നെ വന്നു കാണിച്ചതാണ്. ഭഗവാൻ അത് വാര്യരെ കാണിക്കാൻ മാത്രമായിരുന്നില്ലാട്ടോ. ശത്രുവായി കണ്ട കംസന് മുന്നിൽ ശത്രുവായിട്ടും തോടനായി കണ്ടവന് മുന്നിൽ തോടനായും ഉണ്ണിയായി കണ്ട കുറൂരമ്മയ്ക്ക് മുന്നിൽ ഉണ്ണിയായും വന്ന ഭഗവാൻ പോത്തായി സങ്കല്പിച്ചാൽ ഞാൻ പോത്തായി തന്നെ വരും എന്ന് വാര്യരിലൂടെ എന്നെയും പഠിപ്പിച്ചു തരികയായിരുന്നു. ഇനി പോത്തായിട്ട് എന്നെ സങ്കല്പിച്ചോണമെന്നില്ലാട്ടോ. വാര്യര് ചെയ്തു പോന്ന പോലെ തന്നെ മനസ്സ് തുറന്ന് കണ്ണനെ നോക്കിയാൽ വാര്യർക്കിനി ആ കള്ളനെ ഏതു രൂപത്തിലും കാണാൻ സാധിക്കും. വാര്യര് കണ്ണ് നിറച്ച് ലോകം നമിച്ച ആ ഗുരുവിനെ അങ്ങനെ തൊഴുതുകൊണ്ട് നിന്നു. പ്രിയമുള്ളവരെ, എൻ്റെ ഈ ഭഗവാന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണഭക്തി നിറഞ്ഞു തുളുമ്പട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കഥകളൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ട കഥയാണ്. ഓരോ കഥ തന്നെ കണ്ണൻ്റെ കഥയായും പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥയായൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനും ഇത് രസകരമായി കേട്ടുകൊണ്ടിരുന്ന ഒരു ചെറിയ കുട്ടിക്കാലം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണും കരുതുന്നു. നന്ദി, നമസ്തേ. പാർവതി നേത്യാർ, ഒറ്റപ്പാലം.